ഈ ഒരു പാട്ട് ഇപ്പം വിഷ്വൽ കണ്ടില്ലെങ്കിൽ പോലും ഈ പാട്ട് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന മുഖം ചേച്ചിയുടെയാണ്. ചിപ്പി എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു പാട്ടെന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ്.
2000-ലാണ്. ഇപ്പൊ 21 വർഷമായി.
പക്ഷേ ഞാൻ എത്ര വർഷം? ആ അതെ, 20.
21 ഇയേഴ്സ്.
അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു ഇപ്പോഴത്തെ ആൾക്കാർക്കുമൊക്കെ ഈ പാട്ടിനോടുള്ളൊരു ഇഷ്ടം.
ആ പാട്ട് അത് അന്ന് തൊട്ടൊരു എവർഗ്രീൻ സോങ് എന്ന് പറയുന്ന പോലത്തെ ഒരു പാട്ടാ.
അതെ, ഇത് വിഷ്വൽ ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഈ പാട്ട് ഫസ്റ്റ് ടൈം കേൾക്കുമ്പോഴാണെങ്കിലും വിചാരിച്ചിരുന്നോ ഇതിങ്ങനെ എക്കാലത്തെയും ഒരു എവർഗ്രീൻ സോങ്?
ആ, അങ്ങനെ വിചാരിച്ചില്ല. പക്ഷെ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ സോങ് എന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഈ പടം കമ്മിറ്റ് ചെയ്യുന്ന ശശി അങ്കിള് വന്നിട്ട് ഡയറക്ടർ ശശിധരൻ പിള്ള, ശശി പരവൂർ.
ആ, ശശി പരവൂർ
അപ്പോൾ വീട്ടിൽ വന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഈ പാട്ടിൻ്റെ കാസറ്റാണ് അന്ന് തന്നത്.
കേൾപ്പിച്ചു തന്നു. ആ അതെ അതെ അതെ,
അന്ന് കാസറ്റാണല്ലോ. അപ്പോൾ ഇത് തന്നിട്ട് പറഞ്ഞു ഇങ്ങനെ പാട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ട് നോക്കൂന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോഴേ നമ്മൾ പറഞ്ഞു എന്ത് രസമായിരിക്കുന്നു പാട്ട് എന്ന് പറഞ്ഞിട്ട്.
രസമുള്ള പാട്ടാണത്. അതായത് ഞാനും ചിപ്പി ചേച്ചിയുടെ ഒരു interview യിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതായത് ഈ ഒരു പാട്ടോടുകൂടി എൻ്റെ ലൈഫ് തന്നെ മാറിപ്പോയി, ഒത്തിരി ചേഞ്ചുകൾ.
കാരണം ഇതിപ്പോ പറഞ്ഞ ഒന്നാമത്തെ കാര്യം ഇത് എൻ്റെ ലാസ്റ്റ് മൂവിയും ആയിരുന്നു. ഞാൻ കാറ്റ് വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ലാസ്റ്റ് മലയാളത്തിൽ ചെയ്ത മൂവിയായിരുന്നു.
ആ അതെ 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 അതെ, മലയാളത്തിൽ ചെയ്തത്. ആ ചേച്ചി അടുത്ത കാലത്ത് എങ്ങാനും ഈ പാട്ട് കണ്ടോ അല്ലെങ്കിൽ കേട്ടോ?
അത് ഞാൻ പാട്ട് എനിക്ക് ഒരുപാട് പേര് ഫോർവേഡ് ചെയ്ത് തരാറുണ്ട്, കാണാറുണ്ട്.
ആ ഇപ്പോ അതെ, ഇപ്പോ എല്ലാരും ഈ വാട്സാപ്പ് സ്റ്റാറ്റസ് ഒക്കെ വരുമ്പോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കുട്ടി കുട്ടി എപ്പോഴും ഈ പാട്ടാണ്.
അതെ അതെ, സ്റ്റാറ്റസ് ഒക്കെ വരുമ്പോഴും ഒക്കെ ആയിട്ട്.
അതുപോലെ തന്നെ ഇതിനെ കുറെ പേര് ട്രോളും ആക്കിയിട്ടുണ്ട്. അതായത് ഇൻ എ ഗുഡ് വേ, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വരുമ്പോ അയ്യോ കാറ്റേ നീ വീശരുത് ഇപ്പോ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മഴയൊക്കെ വന്ന സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ. ഇപ്പൊ ഈ മഴയൊക്കെ വന്ന സമയത്തൊക്കെ അന്ന് ഫ്ലഡ്സ് വന്ന സമയത്തും ഒക്കെ.
അപ്പൊ രണ്ട് രീതിയിലും ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാട്ടും കൂടിയാണ്.
അതെ.
നമുക്കൊരു ഗെയിമും കൂടി കളിച്ചിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോകാം.
ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഗെയിം കളിക്കാൻ തൊണ്ട പ്രശ്നമില്ലല്ലോ. ഇതൊരു വിഷ്വൽ ഗെയിമാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരും, അതെന്താണെന്ന് ചേച്ചി നോക്കിയിട്ട് എനിക്ക് പറഞ്ഞു തരണം. അപ്പം ഞാനത് ഐഡന്റിഫൈ ചെയ്യുക, ചേച്ചി ജയിക്കും.
ഓക്കെ.
ചേച്ചി ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വെറും കൈയോടെ വിടില്ല, ചേച്ചിക്ക് സമ്മാനമുണ്ട്.
അതെ,
ആ ഒരു ജയത്തിന് നമ്മളൊരു അംഗീകാരം നൽകും.
ട്രൈ ചെയ്യാം ട്രൈ ചെയ്യാം ട്രൈ ചെയ്യാം.
റെഡിയല്ലേ? അപ്പൊ ഉഴപ്പരുത്, കൃത്യമായിട്ട് അഭിനയിക്കണം കേട്ടോ.
അതെ അതെ. ഓക്കെ.
കൃഷ്ണൻ. ആ കൃഷ്ണൻ, കൃഷ്ണൻകുട്ടി, ആ കൊച്ചു കൃഷ്ണൻ, ഉണ്ണിക്കണ്ണൻ, കൊച്ചു കൃഷ്ണൻ, ആ കൃഷ്ണൻ, കുട്ടിക്കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ.
ഓ
ആ ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ. ചേച്ചിയുടെ cinema. ഉണ്ണികൃഷ്ണനും ചേച്ചിയുടെ സിനിമയും ഏതാണ്? അയ്യോ, ആലോചന.
ഞാൻ ആലോചിച്ചതാ, സോറി.
ഓ അങ്ങനെ.
ഓക്കെ.
ഉണ്ണികൃഷ്ണൻ. ആ ഗ്ലാസ്, കുപ്പി, പൈൻ്റാ.
ഞാൻ എഴുതി കാണിക്കേണ്ടി വരും.
ആ ഓ, ഇത് വേർഡാണ്.
ആ, ഉം, ഉം.
സി, ആ സി, CI, ആ CID ഉണ്ണികൃഷ്ണൻ.
ആ പോരട്ടെ, പോരട്ടെ.
ആ അടിപൊളി അടിപൊളി. CID Unnikrishnan.
CID കാണിച്ചാ മതിയായിരുന്നു ഞാൻ.
അതിനെന്തെങ്കിലും പോലീസ് ഇതൊക്കെ കാണിച്ചാൽ മതി, ഞാൻ ഈസി ആയിട്ട് പറയില്ലായിരുന്നോ?
ഓ
ഓ, CID Unnikrishnan, അതാണ് നമ്മുടെ cinema.
ഓക്കേ, ഒപ്പിച്ചു അല്ലേ? ആ ഓക്കെ.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഓ
ഇത് പറഞ്ഞപ്പോ ഞാനൊന്ന് തെറ്റിദ്ധരിച്ചു, അത് എൻ്റെ സ്വഭാവത്തിന്റെ കുഴപ്പം, അത് ചേച്ചി വിചാരിച്ചാൽ മതി. അടുത്തത് നമുക്ക് നോക്കാം. സിനിമയാണോ?
cinema, സിനിമയാണ്.
സിനിമയാണ്. ആ, വഴി, ആ
ഉം.
റോഡ്, തോട്, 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 വഴി, ഒഴുകുന്ന തോട്, തോടിന്റെ വേറെ, പുഴ, പുഴ. ആ ഇന്ന്, ആ അടിപൊളി, അങ്ങനെ വരട്ടെ. ഈ പുഴയും കടന്ന്. അതെ, ചേച്ചി ഇങ്ങനെ പണിയെടുക്കാതെ ഇങ്ങനെ എങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ പെട്ടെന്നാണ് എന്റെ സമ്മാനം എന്ന് ഓർത്തപ്പോ എഴുന്നേറ്റ് പോയി.
അത് ഓർത്തപ്പോ അതെ അതെ
ഈ പുഴയും കടന്ന്. ആ നിങ്ങൾ മൂന്നുപേരും അഭിനയിച്ചു.
അതെ.
രണ്ട് ആൻസർ കറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അടിപൊളി. വിജയശ്രീ ലാളിതയായി നിൽക്കുകയാണ്.
ഉം. ഓ.
ഇതേതാണ്?
ഇത് ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്.
ഭയങ്കര രസമുള്ള സിനിമയാണ്.
cinema ഭയങ്കര രസമുള്ള സിനിമയായിരുന്നു.
ആ
ഭയങ്കര രസമുള്ള ലൊക്കേഷനായിരുന്നു.
ആ മീശ, മമ്മുക്ക, മമ്മുക്ക. ഓ മമ്മുക്ക കൊറേ അനിയത്തിമാർ, ഹിറ്റ്ലർ.
ആ! ഉം. ഉം, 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 ഉം. യെസ്.
ശരി, കറക്റ്റ്.
ആ.
ആ ഒന്ന്, കുട്ടി, വാവ, വാവ, കുഞ്ഞ്, വാവ തന്നെയാണോ? കണ്ണ്, കൺമണി, ആദ്യത്തെ കൺമണി.
ഓക്കേ.
ആ അടിപൊളി അടിപൊളി, ആദ്യത്തെ കൺമണി.
കഴിഞ്ഞു, വരുന്നില്ല.
കഴിഞ്ഞോ?
കഴിഞ്ഞു, വരുന്നില്ല.
വാവ്, സൂപ്പർ. അപ്പൊ എന്തായാലും ചിപ്പി ചേച്ചി എല്ലാം നല്ല ഗംഭീരമായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട് അഭിനയിച്ച് കാണിച്ചു തന്നു.
ഓക്കേ.
അതുകൊണ്ട് നമുക്ക് അധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നില്ല. അപ്പൊ സമ്മാനം ഇവിടെ റെഡിയാണ്. എനിക്ക് ഉറപ്പാണ് ചിപ്പി ചേച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു. ദാ നമ്മുടെ സ്വയംവര സിൽക്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചറാണ്. അപ്പൊ ഉറപ്പായിട്ടും അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടമുള്ള സാരി ഒക്കെ എടുക്കാലോ അല്ലേ?
എടുക്കാലോ.
അപ്പൊ ഈ ഗെയിമിൽ ജയിച്ചതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും വക ദാ ഐശ്വര്യമായിട്ട് ഈ സമ്മാനം അങ്ങ് ഏറ്റുവാങ്ങാം.
Thank you. Thank you.
അടിപൊളി. അപ്പൊ നല്ല സാരി കൊടുത്ത് ഫോട്ടോ എടുത്ത് അയച്ചു തരണം കേട്ടോ.
അയച്ചുതരാം, അയച്ചുതരാം.
യെസ്, എനിക്ക് തോന്നുന്നു കുറേ നാളിന് ശേഷമാണെന്ന് തോന്നുന്നല്ലോ ഒരു TV ഷോയിൽ ഇതുപോലെ ഒരു ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്നിരിക്കാനും ഗെയിം കളിക്കാനൊക്കെ ചെയ്യുന്നത് അല്ലേ?
ഒരു എനിക്ക് ഭയങ്കര മടിയാ, അതാ കാര്യം.
ഭയങ്കര മടിയാണ്. പക്ഷെ ഈ പുഴയും കടന്നില് ആവേശം കയറി അങ്ങ് മടിയൊക്കെ മാറ്റി വെച്ചു.
പോയി.
ഇനിയും ഒരുപാട് ഒരുപാട് ചടങ്ങുകൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. റെഡി?
റെഡി.